ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയായി ഉണ്ടാക്കാവുന്ന ഗ്ലിസറിൻ സോപ്പ് നമുക്കെല്ലാവർക്കും പലർക്കും അറിയാവുന്നത് തന്നെയാണ്. നമുക്ക് ഈ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു പണിയല്ല. അപ്പോൾ ഈ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. ഞങ്ങളത് വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ കുഴപ്പമില്ല, നല്ല സക്സസ്ഫുള്ളാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഫ്ലേവറുകളിൽ പല സ്മെല്ലുള്ള സോപ്പാണ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പം അത് നമ്മളതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഇത് നമ്മൾ പനിക്കൂർക്ക അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നൊക്കെ പറയുന്നൊരു ആയുർവേദ മരുന്നാണ്. ഇത് കാപ്പിപ്പൊടി, ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ കഴിക്കുന്ന വേപ്പിൻ്റെ ഇല എന്നൊക്കെ പറയുന്ന ഇലയാണിത്. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്, വെള്ള കസ്തൂരി മഞ്ഞളാണ്, നല്ല കർപ്പൂരത്തിൻ്റെ മണമുള്ളതാണ്. പിന്നെ ഇത് ജാതിപത്രിയാണ്, ജാതിക്കയുടെ ഉള്ളിലുണ്ടാകുന്ന ഫ്ലവറാണിത്. അപ്പോൾ കായയുടെ അടുത്തുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സോപ്പിൻ്റെ ഇതിൻ്റെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് തുളസിയാണ്. നമ്മൾ പരമാവധി നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഒരു സോപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രകൃതിയിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കിട്ടുന്ന സാധനങ്ങളാണ് നമ്മൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. ഇത് പച്ചമഞ്ഞളാണ്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ഇത്തിരി കൂടി ഫ്രഷ് ആയിക്കോട്ടെ എന്ന് വെച്ച് പച്ചമഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് കറ്റാർവാഴ, നമ്മളതിൻ്റെ ജെല്ല് മാത്രം സെപ്പറേറ്റാക്കി എടുത്തിട്ടുള്ളതാണ്, കറ്റാർവാഴ ജെല്ല്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ഫ്ലേവറിലാണ് ഇന്ന് നമ്മൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഈ സോപ്പിൻ്റെ ഗ്ലിസറിൻ ബേസ് അല്ലെങ്കിൽ സോപ്പ് ബേസ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ആമസോണിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഗ്ലിസറിൻ സോപ്പ് ബേസ് എന്ന് സെർച്ച് ചെയ്തൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനത് വാങ്ങിയിട്ടുണ്ട്. അതാണ് ഇരിക്കുന്നത്. നമ്മൾ ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ടാണ് സോപ്പ് നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്മെല്ല് ഒരു നമുക്ക് കുറച്ചും കൂടി നല്ല ഫ്രാഗ്രൻസ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന എസൻഷ്യൽ ഓയിൽസ് യൂസ് ചെയ്യാവുന്നതാണ്. എസൻഷ്യൽ ഓയിൽസ് എന്ന് പറയുന്നത് ഈ ലെമൺ ഗ്രാസ് ഓയിൽ അല്ലെങ്കിൽ ലാവൻഡർ, റോസ്, ഇതിൻ്റെയൊക്കെ എസൻഷ്യൽ ഓയിൽസ് നമുക്ക് ഇതുപോലെ തന്നെ ആമസോണിലോ അതിലൊക്കെ നമ്മുടെ ഷോപ്പുകളിലൊക്കെ അവൈലബിളാണ്. സാൻഡൽവുഡ്, അതുപോലെ തന്നെ ജാസ്മിൻ, ലാവൻഡർ, ഇങ്ങനെ ഒരു 6-7 തരത്തിലുള്ള എസൻഷ്യൽ ഓയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട മണം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. മണം ഒന്നും ആഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് ഈ എടുത്തിട്ടുള്ള ചെടികളുടെയോ ഇലകളുടെയോ മണം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് വളരെ മൈൽഡായിട്ടുള്ള ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ ഒരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എസൻഷ്യൽ ഓയിൽസ് എടുത്തിട്ടുള്ളത്. ഇതിൽ എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാതെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് സോപ്പ് നിർമ്മിക്കുന്നത് എന്നതിൽ കടക്കാം. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ചെറുതായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ കുറച്ചൊരു ചെറിയ ചെറിയ പീസായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ജ്യൂസ് പോലെ ആയിട്ടാണെങ്കിലും നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം എടുത്ത പനിക്കൂർക്കയുടെ ഇലയാണ് ഇപ്പോൾ അത് ഇതുപോലെ ആയിട്ടുള്ളത്. ഇത് തുളസിയാണ്. ഇതാണ് ആര്യവേപ്പിൻ്റെ ഇല. ഇതുപോലെ തന്നെ ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ജ്യൂസാക്കിയിട്ടുള്ളതാണ്. ഇത് ജാതിപത്രി ജ്യൂസാക്കിയിട്ടുള്ളതാണിത്. ഇതാണ് കറ്റാർവാഴ ജ്യൂസായി നല്ല ജെല്ലായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മളിതിലൊക്കെ കുറച്ച് ഒരു സ്പൂൺ 2 സ്പൂൺ വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നേരത്തെ ചെയ്തപ്പോൾ സെറ്റ് ആവുന്നുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് നേരത്തെ എടുത്ത പച്ചമഞ്ഞൾ നമ്മൾ ജ്യൂസ് അടിച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതാണ് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയിലും ഒരു കുറച്ച് ലിക്വിഡായിട്ട് ആക്കിയിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് ഈ നമ്മൾ നേരത്തെ എടുത്ത ഇതുണ്ടല്ലോ നമ്മുടെ ഗ്ലിസറിൻ സോപ്പ് ബേസ് നമുക്ക് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മളത് ഉരുക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കിതിനി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളതിൻ്റെ ഗ്ലിസറിൻ്റെ ബേസ് ഇപ്പോൾ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പരമാവധി ചെറുതാക്കി കട്ട് ചെയ്താൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. നമ്മളതിന് പാത്രത്തിൽ വെച്ച് ചൂടാക്കുകയാണ്, ഡബിൾ ബോയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തീരെ ചെറിയ പീസസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഒരുപാട് വലിയ പീസാണെങ്കിൽ അലിയാൻ ഇത്തിരി താമസം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു വേറൊരു ബൗളിലാക്കിയിട്ടാണ് നമ്മളിത് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇത് ഒറ്റയടിക്ക് ഡയറക്റ്റ് ബോയിൽ ചെയ്യുന്നതിനേക്കാളും ഡബിൾ ബോയിൽ ചെയ്യുന്നതാണ് ഇത് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമുക്കിനി അത് ബോയിൽ ചെയ്തിട്ട് നോക്കാം. നമ്മുടെ സോപ്പിൻ്റെ മോൾഡ് ഇതാണ്. നമുക്കിപ്പോൾ ഈ പ്രാവശ്യം മേടിച്ച സിലിക്കണിൻ്റെ മോൾഡിൽ നമുക്കിതിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പിൽ ഇങ്ങനെ ഒരു പിക്ചർ പോലെ കിട്ടും നമുക്ക്. അപ്പോൾ നമുക്കിതിൽ ഈ ഇത് ഉരുക്കി കഴിയുമ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഷേപ്പിലേക്ക് തന്നെ ആയി കിട്ടും. അപ്പോൾ നമുക്കിനി ഇത് ഉരുക്കിയതിന് ശേഷം നോക്കാം.
നമ്മളിപ്പോൾ ഇതിൽ നിന്നൊരു 2 സോപ്പിൻ്റെ അളവിലേക്കാണ്, 2 സോപ്പ് വയ്ക്കുന്നതിനുള്ള പാകത്തിലുള്ള ക്യൂബ്സാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഡബിൾ ബോയിൽ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഓരോ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഓരോ ഫ്ലേവറും ഒരു 2 സോപ്പ് വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇത്ര എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 2 സോപ്പിനുള്ളത് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. നമുക്കിനി ഇത് ഉരുക്കിയിട്ട് നോക്കാം. നമ്മളിപ്പോൾ ഇൻഡക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ നമ്മൾ ഇത്ര ഈ ഒരു ലെവലിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് അത് തിളയ്ക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ഗ്ലിസറിൻ ബേസും തിളച്ച് ലിക്വിഡായി വരും. അപ്പോൾ നമുക്കത് എടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങി. അപ്പോൾ ഇത് ലിക്വിഡായി തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കതൊരു ലിക്വിഡ് ഫോമിലേക്ക് മാറി കിട്ടും. അപ്പം ഒന്ന് ചെറുതായിട്ട് ഇളക്കി, ഇതിനേക്കാളും ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ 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 പീസസായി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ലിക്വിഡായി മാറും. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് നേരം കൂടി ആവാനുണ്ട്. വേഗം തന്നെ ഉരുകും, പെട്ടെന്ന് ഉരുകുന്നൊരു മെറ്റീരിയലാണ് ഈ ഗ്ലിസറിൻ സോപ്പ് ബേസ്. അപ്പോൾ നമുക്കിനിത് പതുക്കെ നമ്മുടെ സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിക്കാനുള്ളൊരു പാകത്തിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല പോലെ ലിക്വിഡായിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും നമുക്കിനി അരിയാനൊന്നും ബാക്കിയില്ല. അപ്പോൾ നമുക്കിനി ഇത് പതുക്കെ എടുത്തിട്ട് നമ്മുടെ സോപ്പ് ബേസിക്ക് ഒഴിക്കുന്നതിന് മുൻപ് നമ്മുടെ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്ലേവർ നമുക്കിതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ എടുക്കുന്നത് നേരത്തെ എടുത്ത് വെച്ച ജാതിപത്രിയുടെ ജ്യൂസാണ് മിക്സ് ചെയ്യുന്നത്. നമുക്കത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു കളറും ഒക്കെ നന്നായിട്ട് നമുക്കിതിലേക്ക് ഗ്ലിസറിൻ്റെ അതിലേക്ക് നന്നായി അലിഞ്ഞ് നല്ലൊരു കളറായി വരും. കണ്ടോ, നല്ലൊരു ഇത് കട്ടയാകുമ്പോൾ നമുക്ക് ഈ ഒരു കളറിലേക്ക് കിട്ടും, നല്ലൊരു റെഡിഷ് കളറിലേക്ക് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിനെ സോപ്പ് ബേസിന് താഴേക്ക് ഇറക്കിയിട്ട് നമുക്ക് നമ്മുടെ സോപ്പ് ബേസിന് മോൾഡിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ ഈ ഒരു നമ്മൾ നേരത്തെ എടുത്ത ലാവൻഡറിൻ്റെ എസൻഷ്യൽ ഓയിൽ ഒരു 2-3 തുള്ളി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
എന്നിട്ട് നമ്മളത് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് വേഗം വേഗം അത് സെറ്റാവും. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ വേഗം നല്ലപോലെ ഇളക്കി പെട്ടെന്ന് തന്നെ നമ്മുടെ മോൾഡിലേക്ക് പകർത്തി ഒഴിക്കണം. അല്ലെങ്കിൽ അത് വേഗം തന്നെ സെറ്റാവുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ തന്നെ ഹാർഡായി തുടങ്ങി കണ്ടോ. ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റ് നമ്മൾ ഹാർഡായി അതിൻ്റെ ആ ഒരു സോപ്പിൻ്റെ പോലെ തന്നെ ആയി വരും, വളരെ വേഗത്തിലാവും. അതുകൊണ്ട് നമ്മളെല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷം വേണം ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഒഴിച്ചു കണ്ടോ. അത് നല്ല നല്ല കളറ്, നല്ല ഒരു റെഡിഷ് കളറിലായിരിക്കും നമ്മുടെ ഈ ജാതിപത്രിയുടെ സോപ്പ് വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ഫ്ലേവർ ഇതേ പ്രക്രിയയിലൂടെ നമുക്ക് ഉണ്ടാക്കാം. സോപ്പിനുള്ള സോപ്പ് ബേസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തതിന് മിക്സ് ചെയ്തിട്ട് നമ്മളതിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി അരിഞ്ഞിട്ടുള്ള ഗ്ലിസറിൻ ബേസ് അതിലേക്ക് ഗ്ലിസറിൻ ബേസിലേക്ക് ഇത് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ സോപ്പ് കട്ടിയാവാൻ താമസം ഉണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ അത് അതിൻ്റെ ഒരു ഹാർഡ്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അത് പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ വെള്ളം പരമാവധി കുറച്ചിട്ടായിരിക്കണം നമ്മൾ ഈ കസ്തൂരി മഞ്ഞളോ എന്ത് ഓർഗാനിക് ആണോ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം പരമാവധി കുറച്ച് നമ്മളതിൻ്റെ സത്ത് മാത്രം, അതായത് അതിൻ്റെ ആ ഒരു അരച്ച ഭാഗം ഉണ്ടല്ലോ, അരച്ചിട്ടുള്ളതാണ് കൂടുതലായിട്ട് നമ്മളിതിൽ ഒഴിക്കേണ്ടത്. വെള്ളം പരമാവധി കുറച്ചിട്ട് എടുക്കണം. ഇനി നമ്മളിത് നമ്മുടെ സോപ്പ് ബേസിലേക്ക് എടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. പിടിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ ഇതിൽ എടുക്കുന്നത് സാൻഡൽവുഡിൻ്റെ എസൻഷ്യൽ ഓയിലാണ്. ഇതൊരു 2-3 തുള്ളി നമുക്കിതിൽ മിക്സ് ചെയ്യാം.
നല്ല ചന്ദനത്തിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് ഇപ്പോൾ തന്നെ ഈ എസൻഷ്യൽ ഓയിലിൻ്റെ നല്ല ഒരു മണം ഇതിൽ നിന്ന് സ്പ്രെഡാവും. അപ്പോൾ നമുക്കിത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സോപ്പ് ബേസ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളെടുത്ത ആ ഒരു നമ്മൾ സോപ്പിൻ്റെ നമ്മൾ കട്ടകളായിട്ട് മുറിച്ച് വെച്ച ഗ്ലിസറിൻ ബേസ് ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം ഈ ബേസിൽ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര എടുക്കണം എന്ന് നമുക്കൊരു അളവ് കിട്ടും. അത് നമ്മളെടുത്തിട്ടാണ് നമ്മൾ ഇതിൽ ഉരുക്കാനെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അതിൻ്റെ അളവ് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ആ ഒരു ലെവലിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ പീസുകൾ നമ്മളിതിൽ ആദ്യം ഒന്ന് വെച്ച് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ഒന്നോ രണ്ടോ പീസ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഉരുകുമ്പോൾ അതിലേക്ക് കറക്റ്റ് സെറ്റായി വരും. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച നമ്മുടെ ജാതിപത്രി അരച്ചതാണ്, അത് ഇപ്പോൾ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒഴിച്ചിട്ടുള്ള നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ഇനി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം അതും സെറ്റായി കഴിയുമ്പോൾ. ഇനി നമ്മൾ അടുത്ത രണ്ട് അച്ചിലേക്കുള്ള സോപ്പാണ് ഇനി ഉരുക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആദ്യത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ജാതിപത്രിയുടെ സോപ്പ് ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നല്ല ഹാർഡായിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ സോപ്പ് പുറത്തേക്ക് എടുത്തു. നമുക്ക് ആ ഒരു മോൾഡിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ഉള്ളത് കൊണ്ട് അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല രസമായിട്ട് കിട്ടുന്നുണ്ട്. നല്ല സോപ്പ് നല്ല ഉറപ്പൊക്കെ ഇട്ടുണ്ട്. തീരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഇതായിട്ടില്ല, നല്ല ഹാർഡായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സോപ്പ് കിട്ടും നമുക്കപ്പോൾ. അതിൻ്റെ ഈ ഒരു രണ്ട് സോപ്പ് നമ്മുടെ സെറ്റായിട്ടുള്ളത് പുറത്തേക്ക് എടുക്കാം. ഇത് രണ്ടും ജാതിപത്രിയുടെ സോപ്പാണ്. ഇനി നമ്മൾ ഈ ഒരു രണ്ട് മോൾഡിലേക്കുള്ള സോപ്പ് ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനെ അതിലേക്ക് കോഫിയുടെ ഇതാണ് ഒഴിക്കുന്നത്. കോഫി ലിക്വിഡ് ആക്കിയിട്ടുണ്ട്. കോഫി ലിക്വിഡ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കതിലേക്ക് കോഫി ലിക്വിഡ് ഒഴിക്കാം.
കോഫി പൗഡർ ഇട്ടിട്ടുള്ളതാവുമ്പോൾ നല്ല ബ്ലാക്ക് ഷെയ്ഡിക്ക് തന്നെയാണ് വരുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കെടുത്തിട്ട് മോൾഡിലേക്ക് പകർത്താം. നമ്മളിതിലേക്ക് വേറൊരു എസൻഷ്യൽ ഓയിൽ, പെപ്പർമിൻറ്റിൻ്റെ ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു 2-3 തുള്ളി നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അളവ് ഏകദേശമൊക്കെ കറക്റ്റായിട്ടുണ്ട്. 2 സോപ്പിനുള്ളതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഏകദേശം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത സോപ്പിനുള്ള അത് മിക്സ് റെഡി ആയിട്ടുണ്ട്. നേരത്തെ കാപ്പിപ്പൊടിയുടെ കോഫി പൗഡറിൻ്റെ മിക്സ് ഉള്ളതിൻ്റെ കുറച്ച് ബാക്കിയുള്ളത് കൊണ്ടാണ് കുറച്ച് ഡാർക്ക് കളർ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൽ കറ്റാർവാഴയുടെ ജെല്ലാണ് മിക്സ് ചെയ്യുന്നത്. ഈ കറ്റാർവാഴയുടെ ജെല്ലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് അതിൻ്റെ എസൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്യുന്നതായിരിക്കും. ഇത് കറ്റാർവാഴയുടെ ജെല്ല് കുറച്ച് കൂടുതലുണ്ട്. സോപ്പ് ശരിക്കും സെറ്റാകുമോയെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാലും നമുക്ക് നോക്കാം, കിട്ടുമെന്ന്, ശരിക്കും കിട്ടുമെന്ന് നോക്കാം. ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പെർഫ്യൂം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിനി ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത് റോസിൻ്റെ എസൻഷ്യൽ ഓയിലാണ്.
ഇനി അത് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറ്റാർവാഴ മുഴുവനായിട്ട് ശരിക്ക് മിക്സിയിൽ അടിഞ്ഞ് കിട്ടിയിട്ടില്ല. അതാണ് നമുക്കിതിൽ വെള്ള സ്പോട്ട്സ് എന്നുള്ള ക്യാമറ ഇതിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചെറുതായിട്ട് വൈറ്റ് സ്പോട്ട്സ് ആയിട്ട് വരുന്നത് അത് നമ്മൾ മിക്സിയിൽ അടിച്ചപ്പോൾ മുഴുവനായിട്ടങ്ങ് ആയിട്ടില്ല, അതിൻ്റെയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഏകദേശം അത്യാവശ്യമൊക്കെ നമുക്കതിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ഈ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ പർപ്പസ് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഓർഗാനിക് നമ്മൾ എടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കുറച്ച് ഗുണങ്ങളും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു കറ്റാർവാഴയുടെ കുറച്ച് ഇത് വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമുക്കിനി അടുത്ത ബേസ് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ ഒഴിച്ച് വെച്ച നമ്മളുടെ നേരത്തെ ഒഴിച്ച് വെച്ച കസ്തൂരി മഞ്ഞളിൻ്റെ സോപ്പാണ്. അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. രണ്ടെണ്ണമാണ് നമ്മളത് എടുത്തത്. അത് നമുക്ക് അടർത്തിയെടുക്കാം. അത് രണ്ടും നല്ല രസമായി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ അടുത്തത് മഞ്ഞളാണ്. മഞ്ഞളിൻ്റെ ഇത് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് കുറച്ച് ലാവൻഡർ ജാസ്മിൻ ഒഴിക്കുന്നത് ഇപ്രാവശ്യം. നമുക്ക് മോൾഡിലേക്ക് പതുക്കെ ഒഴിക്കാം. ഇപ്രാവശ്യം എടുത്തത് കുറച്ച് കൂടിയിട്ടുണ്ട്. എന്നാലും നമുക്കിതിൻ്റെ ഏകദേശം നിറച്ച് ഒഴിച്ച് അവസാനിപ്പിക്കാം. കൂടുതലായിട്ടും ആര്യവേപ്പിൻ്റെ ജ്യൂസാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. നമ്മളിതിൽ കുറച്ച് ജാസ്മിൻ്റെ ഓയിൽ കൂടെ ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് അതിൻ്റെ മോൾഡിലേക്ക് ഒഴിക്കാം. നല്ല പച്ച കളറാണ്. കറക്റ്റായിരുന്നു. നമുക്ക് എല്ലാ മോൾഡിലേക്കും കറക്റ്റ് അളവിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് സെറ്റാവാൻ വയ്ക്കാം. നമ്മുടെ സോപ്പുകളെല്ലാം ഉണ്ടാക്കി ഇപ്പോൾ സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാ സോപ്പും വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കിട്ടിയ സോപ്പുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ചതാണ്. നമുക്ക് നമ്മളെടുത്ത എല്ലാ ചെടികളുടെയും, ഇപ്പോൾ നമ്മൾ തുളസി ആയിക്കോട്ടെ, ഇത് കസ്തൂരി മഞ്ഞളാണ്, ഇത് ജാതിപത്രിയുടെയാണ്, ഇത് തുളസി അല്ല പനിക്കൂർക്കയുടെ ഇതാണ്. ഇത് നമ്മളെടുത്തിട്ടുണ്ടായിരുന്നത് മഞ്ഞൾ, അതെ ഇത് മഞ്ഞൾ അല്ല, ഇതാണ് മഞ്ഞളിൻ്റെ, ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഓക്കെ സോറി, ഇത് ആലോവേര, ഇത് കസ്തൂരി മഞ്ഞൾ, ഇത് ആര്യവേപ്പിൻ്റെ ഇലയുടെയാണ്. ഇതാണ് കോഫിയുടെ സോപ്പ്. കോഫിയുടെ വളരെ ബ്ലാക്ക്, തനി ബ്ലാക്കാണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ നമുക്കിത് വീണ്ടും ആര്യവേപ്പിൻ്റെ തന്നെയാണ്. ഇത് മഞ്ഞളിൻ്റെ സോപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. ഇത് മഞ്ഞളിൻ്റെയാണ്. നമ്മൾ മഞ്ഞളിൻ്റെയൊക്കെ ഈ കളറ് നമുക്ക് നല്ല ബ്ലാക്ക് പോലെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ പല കളർ ഷെയ്ഡ്സിലായിട്ട് നമുക്ക് നമ്മൾ ഉപയോഗിച്ച വസ്തുക്കളിൽ നിന്ന് നമുക്ക് സോപ്പുകൾ നിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ മെയിനായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമായിട്ടുള്ള ആയുർവേദ ചെടികളോ അല്ലെങ്കിൽ സ്മെല്ലുള്ള നല്ല ഗുണകരമായിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനും അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഈ ആര്യവേപ്പ്, അതുപോലെ ആലോവേര, തുളസി അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ സോപ്പ് നിർമ്മാണത്തിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്. നമുക്കിപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം 18ഓളം സോപ്പ്, 2 കിലോ സോപ്പ് ബേസാണ്, ഗ്ലിസറിൻ സോപ്പ് ബേസാണ് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് നമുക്ക് ഏകദേശം 18ഓളം ഗ്ലിസറിൻ സോപ്പ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല കൺസിസ്റ്റൻസിയിൽ അധികം അലിഞ്ഞു പോകാത്ത തരത്തിലുള്ള ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. Thanks for watching Info for Life.